പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കപ്പ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഈ മഴയത്ത് നമുക്ക് ചൂടോടെ കഴിക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് കപ്പൻ്റെ സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്തതിന് ശേഷം അതുപോലെ അതിൻ്റെ തൊലി കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. കപ്പ പുഴുക്കും അതുപോലെ ചമ്മന്തിയും അതുപോലെ തന്നെ കപ്പയും ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കുന്ന രീതിയിലൊക്കെ ഞാൻ മുമ്പ് കപ്പൻ്റെ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അത് അതുപോലെ തന്നെ നീളത്തിൽ നമ്മൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കിലോ കപ്പയാണ് നമ്മൾ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളവിടെയൊക്കെ പൂള എന്നാണ് ഇതിന് പറയുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കപ്പ എന്ന് പറയുന്നത്. അപ്പോൾ അത് അതുപോലെ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. എല്ലാം കൂടെ അതുപോലെ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെയാണ് ഇത് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അതിനായിട്ടാണ് നമ്മൾ നീളത്തിൽ ഇതിൻ്റെ തൊലി കളഞ്ഞെടുത്തത് കണ്ടോ. ഇതുപോലെ പിടിച്ചതിന് ശേഷം അറ്റ ഭാഗം അതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. മഴ സമയത്ത് നമുക്കിതുപോലെ സിമ്പിളായിട്ടുള്ള സ്നാക്സൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ നല്ല ഇഷ്ടമായിരിക്കും അല്ലേ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയ സ്നാക്സിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ഒന്ന് ചാനലിൽ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അതേ കപ്പൻ്റെ സെൻറ്ററിലുള്ള വേര് മാത്രം അവിടെ നിർത്തിയിട്ട് നമ്മളതിന് ചുറ്റുമുള്ള കപ്പ അതുപോലെ മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എല്ലാതും ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് നമുക്കിത് വേണ്ടത് കേട്ടോ. പെട്ടെന്ന് വേവാനായിട്ട് അതിൻ്റെ വേരൊക്കെ അതുപോലെ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ടും കുക്കറിലിട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ നമ്മൾ വെള്ളമൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കപ്പക്കൊക്കെ നല്ല വേവുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇതുപോലെ വെള്ളം വെച്ച് കൊടുത്തിട്ട് അര ടീസ്പൂണോളം ഉപ്പാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. അതിനുശേഷം നമ്മൾ മൂന്ന് വിസിലിനാണ് ഇത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. മൂന്ന് വിസിലിന് വേവിച്ചെടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ അടപ്പൊക്കെ മാറ്റി നോക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കപ്പ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതിലത്തെ വിഷാംശങ്ങൾ പോകാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി അത് ആ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞതിന് ശേഷം നമ്മൾ കപ്പ മാത്രമായിട്ട് എടുക്കുകയാണ് കേട്ടോ. അതിനായിട്ട് ഇതാ ഇതുപോലെ ഒരു ചെമ്പിലേക്ക് നമ്മൾ ഈ കപ്പ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ മുകളിലൊരു അടപ്പ് വെച്ചിട്ട് നമ്മൾ ഇതിലത്തെ വെള്ളം ഊറ്റിക്കളയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ അരിപ്പ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഊറ്റിയെടുത്താലും മതി കേട്ടോ. എൻ്റെ കയ്യിൽ അരിപ്പല്ലാത്ത കാരണം ഞാനിതുപോലെ ഈ പാത്രം വെച്ചിട്ട് ഊറ്റിക്കളയാണ്. വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഇതാ നമ്മുടെ കപ്പ അതുപോലെ ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് കടുക് പൊട്ടിക്കണം. അതിനായിട്ടൊരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം ഇനി നമ്മളൊരു വറ്റൽമുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം അതാ കാൽ ടീസ്പൂണോളം ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ച കപ്പ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നെല്ലാം കൂടെ മിക്സ് ചെയ്യാണ് കേട്ടോ. ഇതുപോലെ കപ്പ വേവിച്ചതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റോളം അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാണ്. അപ്പോഴേക്കും നമ്മുടെ കപ്പ പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ കപ്പ ഇട്ട് കൊടുത്തിട്ട് ഇളക്കലിന് ഒരു കുറവും വരുത്തരുത് കേട്ടോ. ഇതുപോലെ മറിച്ച് നമ്മൾ ഇളക്കി കൊടുക്കണം. അതിനുശേഷം അതാ ഉമ്മാൻ്റെ ഉമ്മയൊക്കെ അതുപോലെയാണ് അത്ര ചെയ്തിരുന്നത് കേട്ടോ. ഇതുപോലെ എല്ലാം കൂടെ അതുപോലെ ആക്കിയതിന് ശേഷം ഒരു നമ്മുടെ അപ്പ കഷ്ണങ്ങളൊക്കെ വെട്ടിയെടുക്കും പോലെ അങ്ങനെയാണ് ഇത്ര അവർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ ഒന്ന് നോക്കാൻ വിചാരിച്ചിട്ട് ഇതുപോലെ സെൻറ്റർ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഓരോ കഷ്ണമായിട്ട് നമ്മൾ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കലത്തപ്പൊക്കെ കട്ട് ചെയ്യും പോലെയാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത് കട്ട് ചെയ്തതിന് ശേഷം നമ്മളൊരു വാഴയിലേക്കാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആവി പറക്കണ കപ്പ റെസിപ്പി കട്ടൻ ചായയിലേക്കും അതുപോലെ പാൽ ചായയിലേക്കൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കാനായിട്ടും ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.